ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീഡിയോസായിട്ട് വന്നിട്ട് കുറേ കാലമായില്ലേ? അപ്പം ഇന്ന് ഞാൻ അറിയുന്ന ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വന്നതാണ്. ഞാൻ കളിക്കുന്ന സമയത്തൊക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ, തിരുവാതിര കളിയിലൊക്കെ. ചേച്ചി സത്യം പറഞ്ഞാൽ ഇങ്ങനെ വോയിസ് ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യുമോന്ന് വെച്ചപ്പോൾ വിചാരിച്ച തിരുവാതിര കളിയുടെ ആയിരിക്കും എന്നൊക്കെയാണ്. ബാക്കി വോയിസ് കേട്ട് വരണുള്ളൂ. അപ്പോൾ ചേച്ചി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് അവരൊരു പ്രൊഡക്റ്റ് വാങ്ങിയിരുന്നു, ഹെയർ ഇങ്ങനെ കളർ കൊടുക്കണത്, അതായത് കറുപ്പിക്കുന്ന കുറേ പ്രൊഡക്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചാനലിൽ കണ്ട് അതിൻ്റെ പരസ്യം കണ്ട് 499 രൂപ, 500 രൂപ എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി. അപ്പോൾ അത് ഒരു തവണ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, പറയണ പരസ്യം പോലെയൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഇങ്ങനെ പറ്റിപ്പോയി, വേറെ ആർക്കും ഇതുപോലെ പറ്റില്ലേ, അപ്പോൾ നിന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം. ചേച്ചി ഫേസ് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ചേച്ചി ഒന്ന് വയ്യാതിരിക്കുകയാണ്, വീണിട്ട് കാൽമ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് നല്ല ക്ഷീണമാണ്, ഞാൻ ഫേസ് കാണിക്കണില്ല, പറയേണ്ട കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേച്ചി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം. പേര് രതി എന്നാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അഞ്ഞൂരാണ് വീട്. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം. ചേച്ചി പറ, എന്താണ് ശരിക്കും ഉണ്ടായത്?
എനിക്ക് അലർജി ഉള്ളതാണേ.
ആ
അപ്പോൾ അവിടെ ഈ നെറ്റിയുടെ അടുത്ത് ഇങ്ങനെ വെളുത്ത മുടിയായിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് അലർജിയുടെ പൊടിയൊന്നും പുറത്ത് ഈ ലോക്കൽ ഇവിടുത്തെ ഒന്നും വാങ്ങിച്ച് എനിക്ക് മുടിയിൽ തേക്കാൻ പറ്റില്ല.
മറ്റുള്ള പ്രൊഡക്ട്സ് ഒന്നും അങ്ങനെ പറ്റുണ്ടാവില്ല. ആ ആ
അപ്പം മുടി ചൊറിച്ചിലാണ്.
ആ
അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ ഫോണിൽ ഇതിൽ കണ്ട് യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാൻ ഇത് നല്ല സാധനമാവും, 490 രൂപയല്ലേ, അപ്പോൾ ക്വാളിറ്റിയുള്ള സാധനമാവും.
ആ പരസ്യത്തിൽ ശരിക്കും എന്തായിരുന്നു അത്? എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാന്നാണോ അത്
പരസ്യത്തിൽ ഇങ്ങനെ അവർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, തേച്ച് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്? ആ
എന്തായാലും 499 രൂപയല്ലേ, ഒരു പ്രാവശ്യം എല്ലാം യൂസ് ചെയ്യാൻ പറ്റുക, കൂടുതൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു ഞാൻ.
ആ
അങ്ങനെ ഓൺലൈനിൽ വരുത്തിയതാണ്. അപ്പോൾ വാങ്ങിച്ച അന്ന് ഞാൻ എന്നിട്ട് പാക്കറ്റ് പൊട്ടിച്ചു. ഇതാണ് സാധനം, കാണിച്ചു തരാം. ഇതാണ് സാധനം.
സാധനം ഇതിന് മേലെ മേ ബി ലക്കി എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ
ഇതാണ് ഈ പ്രൊഡക്ട്സിന്റെ കവറാണത്.
ഇതാണ് സാധനം.
ഇതാണ് പ്രൊഡക്റ്റ്,
ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഫോണിൽ,
കണ്ടിട്ടുണ്ടായിരിക്കും എന്നാണ് ചേച്ചി പറയണത്. ഇതാണ് സംഭവം.
യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും.
ഇത് ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് പറയണത്.
യൂട്യൂബ്
ഒരു തവണ ചെയ്തപ്പോൾ കറക്റ്റ് ആയില്ലേ? ഒരു തവണ ചെയ്തപ്പോൾ കറക്റ്റ് ആയി പറഞ്ഞു, പിന്നെ ചെയ്യുമ്പോൾ ഒന്നും ആവണില്ല.
കറക്റ്റായി.
അപ്പൊ 500 രൂപ, 499 രൂപയാണ് ചേച്ചി ഈ കാട്ടിൽ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണിച്ചിട്ട് ചേച്ചി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ പരസ്യം കണ്ടിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. കണ്ടോ, ചേച്ചി ഈ കാട്ടിലേക്ക് അയച്ചു കൊടുത്തതിൻ്റെയാണ് 499 രൂപ.
അപ്പൊ ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന്. അതായത് നമുക്ക് എന്തായാലും ഒരു തെറ്റ് പറ്റി, നമ്മളിപ്പോൾ കുറേ പരസ്യങ്ങൾ, ഇപ്പം ഞാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോട് പറയാറുണ്ട്. അതിപ്പോൾ മീഷോ ഫ്ലിപ്കാർട്ട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് എല്ലാവരും പറയാറുണ്ട്. ചിലത് നല്ലതായിരിക്കും, ചിലത് ക്വാളിറ്റി കുറഞ്ഞിട്ട് കിട്ടാറുണ്ട് നമുക്ക്. ഇപ്പോൾ അതിപ്പോൾ വല്ല ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ തന്നെ ഫോട്ടോയിൽ നമ്മൾ കാണുന്നതായിരിക്കില്ല ചിലപ്പോൾ നമുക്ക് കിട്ടുന്നവ. ചിലപ്പോൾ നമുക്ക് അതേ കളറല്ലെങ്കിലും ചിലപ്പോൾ നമുക്ക് നല്ല ഭംഗി തോന്നും, ചിലപ്പോൾ നമുക്ക് ഇത് ആ കളറല്ലല്ലോ എന്ന് തോന്നും, ചിലപ്പോൾ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പം അതുപോലെ ചേച്ചി ഇതിപ്പോൾ ഒരു തവണ ആയിരിക്കില്ല എന്ന് എഴുതിയിട്ടാണ് വാങ്ങിയത്, ഒരു തവണ കുഴപ്പമുണ്ടായില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് വാങ്ങുക. ഈ ഐറ്റം വാങ്ങുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയാണ് സംഭവം. ചേച്ചി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും പറ്റിപ്പോയി, ഇതുപോലെ ഇനി ആർക്കും പറ്റില്ലേ.
ആ, എനിക്ക് പറ്റിയ പോലെ ആർക്കും പറ്റരുത്. അതിന് വേണ്ടി ആ അതിന്
499 രൂപ എന്ന് പറയുമ്പോൾ നിസ്സാരമല്ലല്ലോ, 500 രൂപയായല്ലോ.
ചേച്ചി ഇത് വാങ്ങിയ സംഭവം ഒന്ന് വിശദീകരിക്കും. ഇത് യൂട്യൂബിൽ കണ്ടതാണോ, TV-യിൽ സീരിയൽ അങ്ങനത്തെ സിനിമേൻ്റെ TV കേബിളിൽ പരസ്യം കണ്ടതാണോ?
ആ
അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം, എന്തുണ്ടായിന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ.
അല്ല, ഫോണിൽ നമ്മൾ യൂട്യൂബ് എടുത്തിട്ട് ഓരോന്ന് കാണുമല്ലോ. അപ്പൊ ചാനൽ പച്ചക്കറിയുടെ ഇതൊക്കെ കാണും ഞാൻ.
ആ ഓരോ ചാനൽ കണ്ടു. ആ
അതിലിങ്ങനെ പരസ്യം വരുമല്ലോ, അതിൽ കണ്ടതാണ്.
ആ
അതിലിപ്പോ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ പറ്റിക്കലാവും, വേണ്ടാന്ന് വിചാരിച്ചു.
ആ
എന്താ അതിൽ കണ്ടത്?
ഇതിങ്ങനെ ഈ ഇവരുടെ കമ്പനിയിലെ ഇത് പ്രോഡക്റ്റ്, ഈ പ്രോഡക്റ്റ് കാണിച്ചിട്ടും തേക്കണതും.
കുറക്കണത്
ഏതെങ്കിലും സ്ത്രീകളിങ്ങനെ യൂസ് ചെയ്യണ പോലെ
ആ സ്ത്രീകൾ തന്നെ, സ്ത്രീകൾ തന്നെ.
എന്നിട്ട് അതായത് ഇപ്പൊ ചോദിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് എടുത്തവർ കാണിച്ചു, എന്നിട്ട് ജസ്റ്റ് തലയിൽ കാണിക്കുന്നുണ്ട്, അതല്ലാണ്ട് ഇതിങ്ങനെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും അങ്ങനെയൊന്നും പറയണില്ല.
ആ ഇല്ലല്ല, അത് കാണിച്ചിട്ടില്ല. ഈ കമ്പനിക്കായി കാണിക്കുന്നത്
ആ
അവരെ പരസ്യം എന്താണെന്നൊന്ന്
മാത്രമേ, അവരുടെ പരസ്യം മാത്രമേ തന്നെ കാണിക്കുന്നുള്ളൂ.
ആ
ആ പരസ്യം ഒന്ന് പറഞ്ഞ ചേച്ചി.
തന്നെ ഇങ്ങനെ തന്നെ. പിന്നെ
അതായത് ചേച്ചി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് അവർ ആദ്യം കാണിക്കും, എന്നിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുക, അപ്പൊ കറക്കുന്നു, അപ്പൊ കറക്കണ ഭാഗം അവർ കാണിക്കുന്നു, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ആ അങ്ങനെ
ഓക്കെ.
എന്നിട്ട് ഇപ്പോൾ എങ്ങനെ വാങ്ങിയതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരുമോ?
വാങ്ങിയപ്പോ അതിന്റെ ലിങ്ക് ഉണ്ട്.
അത് ചേച്ചി എങ്ങനെ എന്നിട്ട് അതിൽ ലിങ്ക് ഉണ്ട്,
ആ ആ അതില് ചെയ്തപ്പോ അതില് അതില് പേയ്മെന്റും പിന്നെ അഡ്രസ്സൊക്കെ കൊടുത്തു.
അപ്പൊ തന്നെ പേയ്മെന്റ് ചെയ്യുക, കൊടുക്കുക. എത്ര ദിവസം കഴിഞ്ഞിട്ടത് കിട്ടിയത്?
അതൊരു 5-8 ദിവസം കഴിഞ്ഞപ്പോ കിട്ടി.
5-8 ദിവസം കഴിഞ്ഞപ്പോ തന്നെ സാധനം വന്നു.
ഇതേട്ടിയേ ഇതൊന്ന്, അതായത് യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടു, ആ വീഡിയോൻ്റെ കമൻറ്റിലായിരുന്നു ലിങ്ക്, എങ്ങനെയാണ് ലിങ്ക് എങ്ങനെ കിട്ടി എന്ന് ഞാൻ ചോദിക്കുന്നത്.
കുന്നംകുളത്തുനിന്ന് അവര്. ഞാനിനി ആ ലിങ്ക് കിട്ടണ ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോഴാ വരുള്ളൂ അത്.
ആയിക്കോട്ടെ, അപ്പോൾ അത് തൊടുകയാണോ ചെയ്തത്? അതായത് ഇത് വാങ്ങണ സൈറ്റിലേക്ക് എങ്ങനെയാണ് പോയി?
അല്ല, തൊടണ്ട, അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പരസ്യം വരൂല, നമ്മള് കാണുമ്പോ.
ആ പരസ്യം വരുന്ന സമയത്ത് അത് ടച്ച് ചെയ്തു.
ടച്ച് ചെയ്യണ്ട, അതിലിങ്ങനെ കാണിക്കുന്നുണ്ട്.
ആ ഇങ്ങനെ
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ കണ്ടില്ലെങ്കിൽ പിന്നെ അത് സ്കിപ്പ് ചെയ്താ പോവുമല്ലോ.
ആ ആ
അത് സ്കിപ്പ് ചെയ്തില്ല. അതിന് കുറെ കണ്ടു ഇങ്ങനെ കുറെ നേരം. പിന്നെ ഇത് കുറെ കണ്ടപ്പോ ഞാൻ ഇത് സ്കിപ്പ് ചെയ്യാൻ ചെയ്ത്. ആദ്യമൊക്കെ കണ്ടു, അപ്പൊ സ്കിപ്പ് ചെയ്തില്ല. പിന്നെയും കണ്ടപ്പോ പിന്നെ വേറെ ഇങ്ങനെ ചാനലിൽ കാണുമ്പോഴേ സ്കിപ്പ് ചെയ്തു. എന്നിട്ട് ആ ആ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാം.
2-3 ചാനലിൽ ഇതേ പരസ്യം തന്നെ കണ്ടിട്ടുണ്ട്, കാണുന്നു.
പിന്നെ എനിക്ക് തോന്നി, പിന്നെയും കണ്ടപ്പോ ഞാൻ ഒന്ന് ഓർഡർ ചെയ്യായിരുന്നു, നല്ലതാവും ചിലപ്പോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കണ്ടല്ലോ.
അപ്പൊ അതിന് തൊട്ട് താഴെ തന്നെ ഇത് അഡ്രസ്സും പേരും പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്.
അതിൻ്റെ അതൊക്കെ ചെയ്യാനുള്ള ഇതുണ്ട്, ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പം അതിലാണ് ചെയ്തത്. അപ്പോൾ കിട്ടും ചെയ്തു.
ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നോ അതോ ആദ്യം ക്യാഷ് അടച്ചിട്ട് സാധനം കൊണ്ടുവന്നറിയാ?
അല്ലല്ല, നമ്മൾ പൈസ അല്ല, സാധനം കൊടുന്നിട്ടാണ് പൈസ അടയ്ക്കണത്.
ആദ്യം അപ്പം തന്നെ അടച്ചിട്ടുണ്ട്. അല്ല, അഡ്രസ്സ് മാത്രം കൊടുത്തിട്ടുള്ളൂ.
അപ്പം പിന്നെ ഒന്നും കൂടി നമുക്ക് വിശ്വാസം ഉണ്ടല്ലോ.
വിശ്വാസമായി.
അപ്പം ഞാൻ പൊട്ടിച്ചോക്കട്ടെ എന്ന് ചോദിച്ചു. ആ കൊടുന്ന കുട്ടിയോട്, കുന്നോളത്തുള്ള കൊറിയറിൻ്റെ കുട്ടി.
ആ,
അപ്പം പറയും, അയ്യോ പറ്റില്ല ചേച്ചിയെ, പൈസ തന്നതിന് ശേഷമാണ് പൊട്ടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു.
ഇപ്പൊ അതിന് അങ്ങനത്തെ ഉള്ള ഓപ്ഷൻ ഇല്ല. ആ,
അല്ല, ഇപ്പോൾ ഒരുവിധം കമ്പനിക്കാരൊക്കെ സാധനം പൊട്ടിച്ച് നോക്കി കമ്പനിക്കാർ നമുക്ക് കണ്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ക്യാഷ് വാങ്ങുള്ളൂ. ഒരുവിധം സാധനങ്ങളൊക്കെ അങ്ങനെയാണ്.
അപ്പം ഈ കുട്ടി പറഞ്ഞ അങ്ങനെ പറ്റില്ല. എന്നിട്ട് ആ കുട്ടി, എന്നിട്ട് ഞാൻ അപ്പൊ കുട്ടീനോട് ചോദിച്ചാൽ എന്താ സാധനം എന്ന് വെച്ചപ്പോൾ ഇതാണ് സാധനം എന്ന് പൊട്ടിച്ച് ആ കുട്ടിക്ക് കാണിച്ചു കൊടുത്ത് കൊണ്ടുവന്ന കുട്ടി.
പക്ഷെ ഇതിപ്പോ എത്ര നാളായി വാങ്ങിയിട്ട്?
അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഇതൊക്കെ വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ചേച്ചിയെ, ചേച്ചിക്ക് പുറത്ത് നമ്മുടെ കുന്നംകുളത്തൊക്കെ ഷോപ്പിൽ കിട്ടൂലേ നല്ല സാധനം.
ഷോപ്പിൽ നിന്ന് വാങ്ങാ,
മോനെ എനിക്ക് അങ്ങനെയുള്ളതൊന്നും വാങ്ങിച്ച് അലർജി ഉള്ള കാരണം വാങ്ങിച്ച് തേക്കാൻ പറ്റില്ല.
അലർജി ആയതുകൊണ്ട്.
അപ്പൊ ഇതിങ്ങനെ കണ്ടപ്പോൾ കുറേ അതിനെ കാണണം, അപ്പൊ നല്ലതാന്ന് തോന്നി എനിക്ക്, അതുകൊണ്ടൊന്ന് ഓർഡർ ചെയ്തതാണ് എന്നാണ്. അയ്യോ ഇത്ര അധികം പൈസയല്ലേ, നല്ലതല്ലെങ്കിൽ ആ പൈസ പോവില്ലേ എന്ന് വെച്ച കുട്ടി നല്ലതാവെന്ന് വിചാരിക്കണെന്നാണ്.
അല്ല, നമ്മളിപ്പോ ഇങ്ങനെ കൊറേ പല
ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാലേ, ഈ കാർട്ട് എന്ന് പറഞ്ഞാലേ, ഈ കാർട്ട് പറഞ്ഞാൽ ഈ സാധനം തരുന്ന കമ്പനിക്കാരെ കൊറിയർകാർക്ക് എടുക്കും.
ആദ്യമായിട്ടാണ്
ആ കൊറിയറിൻ്റെ കമ്പനീൻ്റെ പേരാണ് ഈ കാർട്ട്. അതായത് ഫ്ലിപ്കാർട്ടിൻ്റെ ആയാലും ആമസോണിൻ്റെ ആയാലും ആ സാധനം ഈ കാർട്ടിലേക്ക് എത്തിയിട്ട് ആ ഈ കാർട്ടുകാരാണ് നമുക്ക് സപ്ലൈ എത്തിച്ചു തരുന്നത്. ഈ കമ്പനിക്കാരായിട്ട് കൊടുന്ന പയ്യന്മാർക്കൊന്നും യാതൊരു കണക്ഷനും ഉണ്ടാവില്ല.
ഒന്നും ഇല്ല, അതൊന്നുമില്ല പറഞ്ഞു. പറഞ്ഞു
അപ്പോൾ ഇതിനെ വല്ല, അതായത് യൂട്യൂബിൽ കണ്ടപ്പോഴേ ഇവരുടെ കമ്പനിക്ക് വേറെ എന്തെങ്കിലും പേര് അങ്ങനെ എന്തെങ്കിലും കണ്ടോ? ഇതിൻ്റെ പേരല്ലാണ്ട് എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
ആ
ഇതിൽ കാണിക്കൂ നീ, അപ്പൊ ഞാൻ ഇട്ടുതരാം കേട്ടോ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പോൾ ഐറ്റത്തിൻ്റെ പേര് ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ക്ലോസ് ചെയ്യാം.
കാണിക്കും, ഇനിയും കാണിക്കവര്. ഇനിയിപ്പോ
ഇത് ഈ ഐറ്റം ഞാൻ ശരിക്കും ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. മേ ബി ലക്കി എന്നാണ് അതിന്മേ കാണുന്നത്.
ഇപ്പൊ
May be lucky hair line.
MRP എന്തെങ്കിലും ഉണ്ടോ? അതിൻ്റെ മുകളിൽ production data, manufacturing date, expire date എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നോക്കി.
അമ്മ അതിന്റെ പിന്നിലുണ്ട്.
അമ്മ നോക്കട്ടെ. ഇൻഗ്രീഡിയൻസ് ഉണ്ട്, നോട്ടുണ്ട്, യൂസ് ഉണ്ട്. ഇതിന് മേലൊന്നും കാണുന്നില്ല.
അത് അന്ന് കൊടുന്നപ്പോ തന്നെ ഇങ്ങനെ കയ്യുമ്പളേ കയ്യുമ്പോ ഇങ്ങനെ തൊട്ടപ്പോ കളറ് വന്നു.
കളറായില്ലേ? ആ,
എന്നിട്ട് പിന്നെ തുടയ്ക്കുമ്പോ അങ്ങനെ പെട്ടെന്ന് പോണില്ല.
പോണില്ല.
അത് തലേമിലും മുടിയിലും തേച്ചപ്പോ അങ്ങനെ വന്നു. പക്ഷെ പിന്നെ ഇത് കണ്ട, ഇത് വരുന്നില്ല കളറ് കണ്ട, കളറില്ല.
അതെ, ഇപ്പൊന്നുമില്ല. എനിക്ക് തോന്നണ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു എന്താ പറയാ, നമ്മളെ കൺമഷി പോലെ ഒരു ഇത് തോന്നുന്നുണ്ട്.
അപ്പൊ
അതുമ്മ ജസ്റ്റ് ടച്ച് ആവുമ്പത്തെ ആ കളറ് മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ.
പക്ഷെ അത് ഞാൻ കൊറേ നോക്കി, പക്ഷെ അതും ആവണില്ല.
ആ, അല്ല, ആ ഒരു കളറ് മാത്രം അതുമത്തെ ഫസ്റ്റ് ഉള്ളതായിരിക്കും വേണമെങ്കിൽ, അങ്ങനെ തോന്നണു കാണുമ്പോ.
ആ അതാവും കിട്ടിയത്.
അപ്പം മൊത്തത്തിൽ യൂട്യൂബിൽ നിന്ന് പരസ്യം കണ്ടിട്ട് പുതിയ കമ്പനികളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങണവരോട്
പക്ഷെ ഇതിന്റെ മേലെ ഒന്നും കാണാനില്ല കേട്ടോ.
അത് ഒരു
ചേച്ചിക്ക് പറയാനുള്ളത് എന്താ?
എനിക്ക് പറയുന്നത് അങ്ങനെ വാങ്ങരുതെന്നാ ഞാൻ ഇപ്പൊ പറയണത്. എന്താ നമ്മൾക്ക് പറ്റിയ ഏതെന്നല്ല, ഏത് സാധനം ആയാലും ആ പിന്നെ
Online വാങ്ങുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക.
അല്ലെങ്കിൽ നല്ല നല്ല കമ്പനികളിൽ നിന്ന് വാങ്ങിക്കുക.
നമുക്കൊന്നും
ആ അല്ലാതെ
നമുക്കിപ്പോൾ എന്ത് ഈ പറയും പോലെ ഓൺലൈനിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് നമ്മുടേതായ അടുത്തുള്ള ഷോപ്പിലൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലായിടത്തും എല്ലാം കിട്ടാനുണ്ട്.
ഹിന്ദിക്കാരനെ.
സത്യം പറഞ്ഞാൽ ഞങ്ങളും ഒരുവിധമൊക്കെ ഓൺലൈൻ തന്നെയാണ് കേട്ടോ. ഈ പറയുന്ന ഈ ഫോൺ വരെ ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുപോലുള്ള പ്രൊഡക്ട്സ് അതുപോലെ ഞങ്ങൾ വളരെ കുറവാണ്. ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ ഈ പറയും പോലെ ഞങ്ങൾ ഓൺലൈനിൽ നിന്നാണ് ചേട്ടൻ വാങ്ങാറ്. ചേട്ടൻ്റെ ലാസ്റ്റത്തെ ഒരു ഫോൺ വാങ്ങിയിട്ട് മൊത്തം കയ്യിൽ നിന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത് വാങ്ങിയ പൈസയേക്കാളും പത്തിരട്ടി ഇപ്പോൾ പോയിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് 1000 1000 1000 1000 എന്ന് വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്കത് നല്ലൊരു അടി തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ വാങ്ങാറില്ല.
പിന്നെ ഒരു ചതി കൂടിയും പറ്റിയിട്ടുണ്ട് സുനിയേട്ടൻ. അതുപോലെ ഇപ്പോൾ വന്നതിന് ശേഷം തന്നെയാണ് ഒരു കമ്പനിക്കാർ ഒക്കെ ഹിന്ദിക്കാരുടെ അടുത്ത് നിന്ന് വാങ്ങുന്നതാണ് ചതി പറ്റണത് നമുക്ക് കേട്ടോ. എത്ര 995 രൂപയ്ക്ക് 4 ബനിയൻ കമ്പനിയിലാണ് അവർ നല്ല എന്താ തുണി നേരിട്ടെടുത്ത് അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
നെറ്റ്
അപ്പോൾ സുനിയേട്ടൻ നല്ല ബനിയനാണ്, ഓർഡർ ചെയ്യാമായിരുന്നു. അന്ന് സുനിയേട്ടൻ ഓർഡർ ചെയ്ത് വന്നത് പാൻറ്റാ, ജീൻസ് പാൻറ്റ്. ആ ആ അതിവിടെ ഉണ്ട്.
ബനിയൻ ഓർഡർ ചെയ്തിട്ട്
അതൊരു 100-600 റുപ്യ ഇല്ല പറ്റും.
റിട്ടേൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതും ഇപ്പോൾ പൈസ കൊടുത്തതിന് ശേഷമാണ് അവർ
റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല.
തുറക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് പൈസ ചെയ്യണം.
അതെ
പക്ഷെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഞങ്ങൾ സാധനം എടുക്കുമ്പോൾ ചെരുപ്പടക്കം സൈസ് മാറിയിട്ട് ഞങ്ങൾ എത്രയോ തവണ റിട്ടേൺ ചെയ്തിട്ടുണ്ടെന്നറിയോ.
ഉണ്ട് അല്ലേ?
ഞങ്ങൾ ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോണ്, അപ്പോൾ അതിൽ ഓൾറെഡി ഒരു റിട്ടേൺ പോളിസി 7 ദിവസം എഴുതും. നമ്മൾ 7-ാമത്തെ ദിവസം അടക്കം പോളിസി ഇത് കൊടുത്തിട്ട് സാധനങ്ങൾ മാറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നല്ല കമ്പനികൾ യൂസ് ചെയ്യുക, ഫ്ലിപ്കാർട്ട് ആമസോൺ പോലത്തെ. അവർക്കും ചതികൾ പറ്റണം, അവർക്കും പ്രശ്നങ്ങളൊക്കെ പറ്റുന്നുണ്ട്.
അതെ, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിപ്പിക്ക് നോക്കിയെടുത്താൽ
ഈ കൊറിയർ സ്റ്റാഫ് മാറ്റി വയ്ക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നാലും വിശ്വസ്തമുള്ള കമ്പനിയിൽ നിന്ന് എടുക്കുക. പിന്നെ ഡ്രസ്സിൻ്റെ കേസിലൊക്കെ എനിക്കങ്ങനെ ഇതുവരെ സൈസിൽ ഇഷ്യൂ പറ്റിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ട് സൈസ് മാറിയിട്ട് സൈസ് മാറ്റി തന്നിട്ടുണ്ട് അവർ. നമ്മളെടുക്കാറുണ്ട് ടീഷർട്ടൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ സൈസിൽ നമ്മൾ ചിലപ്പോൾ മീഡിയം പറഞ്ഞാലും ചിലപ്പോൾ അത് കുറച്ച് ലൂസായിട്ടാണ് വരിക. അപ്പോൾ അവർ മാറ്റി തരും. ചെരുപ്പാണ് നമുക്ക് കൂടുതലും മാറ്റേണ്ടി വന്നേക്കണത്.
ചേട്ടൻ പറയാ ഇനിയൊരു സാധനം അങ്ങനെ വാങ്ങിക്കില്ല, ഓൺലൈനിൽ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞു. നമ്മൾ പൈസ കൊടുത്തിട്ട് ഷോപ്പിൽ പോയി വാങ്ങിക്കുക.
നമുക്ക് നേരിട്ട് പോയി കാണാം, അപ്പം നോക്കിയിട്ട് എടുക്കാമല്ലോ.
ഇനി ഇങ്ങനെ ചെയ്യരുതെന്ന് എന്നോടും പറഞ്ഞിട്ടുണ്ട്, ആളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി നമുക്ക് ഇങ്ങനത്തെ അനുഭവം രണ്ട് അനുഭവം കിട്ടിയപ്പോൾ പിന്നെ വേണ്ടെന്ന് ഇനി അങ്ങനെ ചെയ്യണ്ടെന്ന് ഓൺലൈനിൽ
രണ്ടുപേർക്കും ഓരോ അനുഭവമായി വരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊന്നുകൂടി എല്ലാവരും ഒന്ന് കാണിക്കുന്നത് ഒരു ഫോട്ടോ വേണമെങ്കിൽ ഒന്ന് എടുത്ത് വെച്ചോട്ടെ. അപ്പോൾ എന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാർ തന്നെയാണ്. ഞങ്ങൾ വാങ്ങുന്നുണ്ട്, പലരും എല്ലാവരും ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഇപ്പോൾ എന്ത് പ്രൊഡക്ട്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നല്ല കമ്പനി മാക്സിമം ശ്രദ്ധിച്ച് വാങ്ങാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ കുറേ പരസ്യങ്ങൾ വരുന്നുണ്ടാവും, പിന്നെ എല്ലാവരും റിവ്യൂ നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഒരുവിധമൊക്കെ ചെയ്യാറെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നന്നായി ശ്രദ്ധിച്ച് വാങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് നമ്മൾ വാങ്ങുക, നമുക്ക് എളുപ്പം അത് തന്നെയാണ് കേട്ടോ. കാരണം ഫോൺ നോക്കി നമ്മൾ വില തിരക്കിലാണെങ്കിൽ നമുക്ക് അതാണ്ട് വേഗം ഓർഡർ ചെയ്ത് കൊടുത്ത് പിന്നെ വരുന്ന സമയത്ത് നോക്കിയാൽ മതി.
എനിക്ക്
അതുപോലെ മാക്സിമം ശ്രമിക്കുക, നിങ്ങൾ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ നോക്കിയിട്ട് വാങ്ങാൻ ശ്രമിക്കുക. കാരണം എന്തെങ്കിലും നമുക്ക് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കിയിട്ട് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. ചേച്ചി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ്. കാരണം ചേച്ചി പറഞ്ഞതെന്താ വെച്ചാൽ എനിക്കിതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായി, ഇനി വേറെ ആർക്കും മാക്സിമം പറ്റാതിരിക്കാൻ ഇതിപ്പോൾ എത്ര പേര് കാണുന്നൊന്നും നമുക്കറിയില്ല, എന്നാൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്യാം.
ആർക്കും.
Okay, bye.